ദൈവം പറഞ്ഞു ഞാൻ നിന്നെ വർദ്ധിപ്പിക്കും ഞാൻ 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 നിന്നെ നിന്നെ നിന്റെ പേര് പേര് വലുതാക്കും എങ്ങനെ വലുതാക്കുന്നേ നമ്മൾ ഇതൊക്കെ കേട്ടിട്ട് ആ പേര് വലുതാക്കും നമ്മൾ ഒന്നും കേട്ടിട്ട് ചിന്തിക്കുന്നില്ല നമ്മൾ ഇങ്ങനെ കേട്ടിട്ട് നമ്മൾ ഇങ്ങനെ പോവാറന ദിവതാക്കി നാവി യോചി ദൈവം പറഞ്ഞത് എഴുത്തു അബ്രഹാമിനെ കൊടുത്ത സകല അനുഗ്രഹങ്ങളും ഞാൻ ക്രിസ്തു വേഷുവിലൂടെ ജാതികളായി നിങ്ങൾക്ക് തരും

നമ്മൾ നമ്മൾ ആദ്യം വായിച്ച വേദഭാഗം നാം ലൂക്കോസിന്റെ സുവിശേഷത്തിൽ നാലിന്റെ വായിച്ചപ്പോൾ അവിടെ യേശു ആത്മാവിന്റെ ശക്തിയോടെ മരുഭൂമിയിൽ നിന്നും ഗലീലയിലേക്ക് വന്നു തരുവായു പവിത്രാത്മന ശക്തിന്റെ ഗലീലയിലേക്ക് തിരികെ

അത് അടുക്കി കൊണ്ടി യേശു അവിടെ ഉള്ളവർ മാത്രമേ യേശുവിനെ അറിഞ്ഞിരുന്നുള്ളൂ അല്ലി മാത്രമേ യേശു എന്നാൽ അവൻ ആത്മാവിന്റെ ശക്തിയോടെ വന്നപ്പോൾ അവൻറെ പേരെല്ലാവരും അറിയാൻ തുടങ്ങി ആ തന്നെ ഹെസ് എന്നെ എല്ലാവരും ആരംഭിച്ചിരുന്നു നിങ്ങളുടെ പേരെല്ലാവരും അറിയുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഹെസിറ്റേഷൻ ഉണ്ടോ നിമ്മ നിന്ന ഹെസറിനെ എല്ലാവരും നിമക്കേനാതൊരു ഹിംസ എഴുതിയ എല്ലാരും അറിയണോ നമ്മുടെ പേര് എല്ലാരും നമ്മരനോളക്കാ എങ്ങനെ അറിയുന്നേക്കൊള്ള ആത്മാവിന്റെ ശക്തിയോട് നിന്നാൽ ആത്മന ശക്തിയൊന്നും നിൽക്കുന്ന ശക്തി നിങ്ങളിരുന്നാൽ ശക്തിയു നിന്നെ നിങ്ങളിൽ അഭിഷേകം നിങ്ങൾ നിന്ന് ഒഴുകിയാൽ നിന്ന അഭിഷേകവും ഹരി ഹരിയായ നിങ്ങളെ തേടി നിങ്ങളെ അന്വേഷിച്ചു ജനങ്ങൾ നിങ്ങളുടെ അടുത്ത് നിന്ന ഹുക്കിക്കൊണ്ട് ജനങ്ങളും നിന്ന ബളി ബിഷേകം ും അഭിഷേകവും നമ്മെടേ ജനങ്ങളെ നമ്മിലേക്ക് ജനത്തെ ആകർഷിക്കുന്നതാണ് അഭിഷേകവും ശക്തിയും നമ്മെടേ ജനങ്ങളെ ആകർഷി അഭിഷേകവും പവിത്രാത്മന ശക്തിയു നിങ്ങൾ പ്രവചിക്കാൻ തുടങ്ങും നീ നിങ്ങൾ കൈവെക്കുമ്പോൾ രോഗികൾ സൗഖ്യമാകാൻ തുടങ്ങും നീ മുട്ടുവാ നിങ്ങളുടെ സാന്നിധ്യത്തിൽ ഭൂതങ്ങൾ വിട്ടുപോകാൻ തുടങ്ങും നീ നീ നിന്തു കൊള്ളേ അഥവാ നിങ്ങള സാന്നിധ്യം വിട്ടു കൊടുത്തത് അപ്പോൾ അപ്പോൾ ഒരു വ്യക്തി

നിങ്ങളെല്ലാം സുശൂഷകരകണോ നില്ല സുഭാർഷികരായി